ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് പെപ്സിയും കോളയുമടക്കം ഇസ്രായേൽ, US ബഹുരാഷ്ട്ര ബ്രാൻഡുകൾ ബഹിഷ്കരിക്കുന്നവർക്ക് ബദൽ പാനീയവുമായി എത്തിയിരിക്കുകയാണ് സ്വീഡിഷ് കമ്പനി. ഫലസ്തീൻ കോള എന്ന ബ്രാൻഡിലാണ് സ്വീഡനിലെ മാൽമോ ആസ്ഥാനമായുള്ള സ്വീഡിഷ് ഫലസ്തീൻ കുടുംബത്തിലെ രണ്ട് സഹോദരങ്ങൾ ശീതളപാനീയം പുറത്തിറക്കിയത്. ഇസ്രായേലിനെ പിന്തുണക്കുന്ന ബഹുരാഷ്ട്ര കുത്തകകൾക്ക് ബദൽ സൃഷ്ടിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും വരുമാനത്തിന്റെ ഒരു ഭാഗം ഗസയ്ക്ക് നൽകുമെന്നും കമ്പനി അധികൃതർ അറിയിച്ചു. നിലവിലുള്ള മറ്റ് ശീതളപാനീയ നിർമ്മാതാക്കളുമായി തങ്ങൾക്ക് ബന്ധമൊന്നുമില്ലെന്നും കമ്പനി പൂർണ്ണമായും സ്വതന്ത്രമാണെന്നും ഇവർ പറഞ്ഞു. ലാഭവിഹിതം ഫലസ്തീനികൾക്ക് സഹായമെത്തിക്കുന്ന സംഘടനകൾക്ക് നൽകുമെന്ന് വെബ്സൈറ്റിൽ പറയുന്നു. ഒലീവ് തോട്ടങ്ങൾക്ക് പേരുകേട്ട ഫലസ്തീന്റെ പ്രതീകമായി ഫലസ്തീൻ കോളയുടെ ലോഗോയിൽ ഒലീവ് മരം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫലസ്തീനിയൻ ദേശീയതയുടെ പരമ്പരാഗത ചിഹ്നമായ കഫിയയെ പ്രതിനിധീകരിക്കുന്നതാണ് ബോട്ടിലിന്റെ അടിയിലുള്ള പാറ്റേൺ. ഫലസ്തീനിലെ മത്സ്യബന്ധന വ്യവസായത്തെ പ്രതിനിധീകരിക്കുന്ന വലയും ഇതിൽ നൽകിയിട്ടുണ്ട്. ഒരു ഫ്ലേവറിൽ മാത്രമാണിപ്പോൾ ലഭ്യമാകുന്നത്. വൈകാതെ 7 വൈവിധ്യ രുചികളിൽ കൂടി പുറത്തിറക്കും. നിലവിൽ മാൽമോ, സ്റ്റോക്ക്ഹോം, ഗോതൻബർഗ് എന്നിവിടങ്ങളിൽ മാത്രമാണ് വിൽപ്പന.